Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഓഫ് ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളൊന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു. പോർട്ട് ലൂയിസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോർട്ട് ലൂയിസാണ് മൗറീഷ്യസിൻ്റെ ക്യാപിറ്റൽ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പോർട്ട് ലൂയിസിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്കൊരു ബസ് കയറി പിന്നെ അതിനുശേഷം ഒരു മെട്രോ എടുത്ത് എന്നിട്ട് വേണം പോവാൻ. മെട്രോ കയറണമെങ്കിൽ ഞങ്ങൾ ആദ്യം ക്യുപ്പിപ്പ് എന്ന സ്ഥലത്തെത്തണം. നിങ്ങളീ കാണുന്നതാണ് ക്യുപ്പിപ്പ്. ഇതൊക്കെ ഇവിടെ മാർക്കറ്റിൽ സാധാരണ ആൾക്കാർ വിൽക്കുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സുമാണ്. ഞങ്ങളീ പോകുന്നത് മെട്രോയിലേക്കാണ്. ഇന്ന് വ്യാഴാഴ്ച അത്ര തിരക്കുണ്ടാവില്ല. കാരണം സാധാരണ ഇവിടുത്തെ മാർക്കറ്റ് ഡേ എന്ന് പറയുന്നത് ബുധനാഴ്ചയും ഞായറാഴ്ചയാണ്. അതുകൊണ്ടാണ് തിരക്ക് കുറവെന്ന്. ഞങ്ങൾ പോകുമ്പോൾ തന്നെ അവിടെ ഒരു മെട്രോ വന്ന് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് അതിലേക്ക് കയറാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ഇങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ കാർഡൊക്കെ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് കാർഡ് ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് കയറണം. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് ചാർജ്. ഇവിടുന്ന് ഒരു ഏഴെട്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് വേണം പോർട്ട് ലൂയിസിലെത്താൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം ട്രാവലുണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പോർട്ട് ലൂയിസിലേക്ക്. പക്ഷേ മെട്രോയിൽ പോ പോകുന്ന ഒരു ദൂരം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ക്യുപ്പിപ്പിന്ന് പോർട്ട് ലൂയിസിലേക്ക് എത്താൻ പറ്റും.
Chers passagers, nous recommandons ou garde ou sac ou ou ban les autres affaires bien avec vous pendant tout le long du trajet. Et avant ou descendre, ou bien assurer qui tout ou ban sac avec vous. Merci.
വലിയ തിരക്കൊന്നും കാണാനില്ല മെട്രോയിൽ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇവിടെ അത്ര തിരക്കുള്ളൊരു ദിവസമല്ല. വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ സാധാരണ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ ഉച്ച വരെയാണ് എല്ലാ, അതായത് പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുക. പബ്ലിക് സെക്ടേഴ്സിനൊക്കെ സാറ്റർഡേ സൺഡേ ലീവായിരിക്കും.
Merci.
Se bann ofisiel ki proteze par lalwa. Nou rapel ou ki tou ka d'agression li punissable par la loi.
ഏകദേശം ഞങ്ങൾ എത്താനായിട്ടുണ്ട്.
Bann agreser riske enn peine d'emprisonnement allant jusqu'à cinq ans ou même enn lamann allant jusqu'à cent mille roupies selon Workers' Rights Act deux mille dix-neuf.
ഇനിയൊരു പത്ത് മിനിറ്റിനുള്ളിൽ എത്തും എന്ന് ഞാൻ വിചാരിക്കുന്നു.
Nou demann ou respekte nou bann anplwaye e ed zot pou fer zot travay. Nou swet ou enn bon trajet.
അങ്ങനെ ഞങ്ങൾ പോർട്ട് ലൂയിസിലെത്തി. ഞങ്ങൾ ആദ്യം പോകുന്നത് പോർട്ട് ലൂയിസിലെ മാർക്കറ്റിലേക്കാണ്. ഇവിടുത്തെ മാർക്കറ്റ് പ്രവർത്തിക്കുന്ന ദിവസം വ്യാഴാഴ്ചയും ഞായറാഴ്ചയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ബുധനാഴ്ചയും ഞായറാഴ്ചയാണ് മാർക്കറ്റ് ഡേ. ഇവിടെ മെട്രോ ഇറങ്ങിയതിന് ശേഷം റോഡ് ക്രോസ് ചെയ്യാൻ ഇത്തിരി പ്രയാസമാണ്. അങ്ങനെ പതുക്കെ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ഒരുപാട് സ്റ്റാച്ചു ഒക്കെ കാണുന്നുണ്ട്. ഇതൊന്നും എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്.
അല്ലേ?
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തി. പോർട്ട് ലൂയിസ് മാർക്കറ്റ് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് സെൻട്രൽ മാർക്കറ്റ് എന്ന പേരിലാണ്. ഇത് സ്ഥാപിക്കപ്പെട്ടത് പത്തൊൻപതാം നൂറ്റാണ്ട്, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. മൗറീഷ്യസിൻ്റെ തലസ്ഥാനമായ പോർട്ട് ലൂയിസിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പരമ്പരാഗത ഭക്ഷണ വസ്തുക്കളും ഔഷധങ്ങളും പിന്നെ ഇവിടുത്തെ തന്നെ ആൾക്കാർ ഹാൻഡ് മെയ്ഡ് ചെയ്ത് നിർമ്മിച്ച ഒരുപാട് ഐറ്റംസും വാണിജ്യമായി കൊണ്ടുവരുന്നത് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടെ കാണപ്പെടുന്ന ഹാൻഡ് മെയ്ഡ് ഐറ്റംസ്. പിന്നെ സൊവിനിയേഴ്സും നമുക്കിവിടെ കാണാൻ പറ്റും. ഈ മാർക്കറ്റ് വെറുമൊരു വ്യാപാര സ്ഥലമല്ല. ഇവിടെ നിന്നും ഒരു കാലഘട്ടത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഫാൻസി കടയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ തന്നെ കമ്മലുകളും മാലയും പിന്നെ ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കമ്പയർ ചെയ്യുമ്പം വില ഇച്ചിരി കുറവാണ്.
പിന്നെ ഇത് ഇവിടുത്തെ ആൾക്കാർ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മീനിൻ്റെ രൂപമാണ്. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്തുള്ള വാട്ടർ ഫ്രണ്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതിൻ്റെ മുൻപിൽ തന്നെ ഒരുപാട് സ്റ്റാച്യൂസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതാരുടെ സ്റ്റാച്യൂസ് ആണെന്നുള്ളത് ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഞങ്ങൾ വാട്ടർ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പോർട്ട് ലൂയിസിലെ കോഡൺ വാട്ടർ ഫ്രണ്ടാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ കോഡൺ പ്രദേശം പോർട്ട് ലൂയിസിൻ്റെ വ്യാപാര ഹൃദയമായിരുന്നു. ഫ്രഞ്ചുകാരുടെ കാലത്ത് ഇവിടം ആദ്യമായി ലവണം, അതായത് ഉപ്പ് സംഭരിക്കുന്ന സ്ഥലമായിരുന്നു. പിന്നീട് ഇവിടെ കപ്പൽ നിർമ്മാണവും കയറ്റുമതിയും ആരംഭിച്ചു. കോഡൺ എന്ന പേര് കിട്ടിയത് ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ ജീൻ ഡൊമിനിക് കോഡണിൻ്റെ പേരിലാണ് നിന്നാണ്. ഉറപ്പുള്ള സമുദ്രയാത്രകളും ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തുള്ള വ്യാപാരവും ഇവിടം മൂലം വലിയ നേട്ടം കണ്ടെത്തി. എന്നാൽ കാലം മാറിയപ്പോൾ പഴയ ഗോദാമുകൾ ഉപേക്ഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇവിടം നവീകരിച്ച് ഒരു മോഡേൺ ഷോപ്പിംഗ് വിനോദ കേന്ദ്രമായി മാറ്റി. ഇത് ഇന്ന് മൗറീഷ്യസിലെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഹബ്ബായി മാറിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വാട്ടർ ഫ്രണ്ടിൻ്റെ മുൻപിലത്തെ ഓരോ കാഴ്ചകളായി കാണാൻ തുടങ്ങി. വാട്ടർ ഫ്രണ്ടിൻ്റെ മുൻപിൽ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും അതുപോലെ തന്നെ ഷോപ്പിംഗ് ഏരിയാസൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു കടയാണ്. ഞങ്ങളതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. ഇതിനു മുൻപിലായി ഒരു ഷിപ്പിൻ്റെ ആകൃതിയിലുള്ള കസിനോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ മുൻപോട്ട് നടന്നു. പിന്നെ ഇവിടെ വളരെ ഭംഗിയായി അലങ്കരിച്ച അംബ്രല്ലാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാ ദിവസവും ഒരേ കളറായിരിക്കില്ല, വ്യത്യസ്ത കളറിലുള്ള അംബ്രല്ലാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ അന്ന് വെള്ള കളറിലായിരുന്നു അംബ്രല്ലാസ് മുഴുവനും. ഞങ്ങൾ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് മൗറീഷ്യൻ ഫ്ലാഗിൻ്റെ രീതിയിലുണ്ടായിരുന്ന അംബ്രല്ലാസ് ആയിരുന്നു ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ ഓരോ കാഴ്ചകളായി ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ഇവിടെ നിന്നും ഒരുപാട് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ഒരുപാട് ടൂറിസ്റ്റ് പീപ്പിൾസ് ഇവിടെ വന്ന് ഫോട്ടോസും അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ അവിടെ പ്ലേ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ കാണുന്നത് ഇവിടുത്തെ കോസ്റ്റ് ഗാർഡ് ഷിപ്പാണ്.
വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇത് മൊബ്ലയുടെ ഓതറൈസ്ഡ് ഷോറൂമാണ് നിങ്ങൾ കണ്ടത്. പിന്നെ തൊട്ടു മുൻപിലായി ഒരു ചെറിയൊരു സ്റ്റാച്യു കാണാൻ സാധിച്ചു. അങ്ങനെ ഓരോ കാഴ്ചകളായി ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. ഇവിടെ ദൂരെയായിട്ടൊരു പഴയ തകർന്ന കപ്പൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് തൊട്ടടുത്തൊരു മരത്തിലുണ്ടായ ഫ്ലവറായിരുന്നു. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഗൈസ്? ആ പൂവുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ പൂവിനെ വെള്ള അരളി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഗൈസ് പറയുക? അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. വന്നിറങ്ങിയ മെട്രോയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഷോപ്പിംഗ് മാളുണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഇതൊരു പഴയ കെട്ടിടമാണ്. ഇതിപ്പോൾ റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മെട്രോ ഒക്കെ കടന്ന് തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് മാളിലേക്ക് പോവാൻ തീരുമാനിച്ചു. വേറെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ ഞങ്ങൾ സാധാരണ ആ ഷോപ്പിംഗ് മാളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ അവിടേക്ക് തന്നെ പോവാൻ തീരുമാനിച്ചു. അങ്ങനെ വാക്ക് ഓവറിലൂടെ ഞങ്ങൾ പതുക്കെ നടന്ന് ഷോപ്പിംഗ് മാളിലേക്ക് എത്തി. ഇവിടെയും അത്ര തിരക്കൊന്നും കാണാനില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ട്. എന്ത് കഴിക്കണമെന്ന് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചില്ല. കെ എഫ് സി വേണോ പിസ്സ കഴിക്കണോ എന്ന് ആകെ കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ കൂടുതലായിട്ടും ന്യൂഡിൽസ് ഇതൊക്കെയാണ് പ്രിഫർ ചെയ്യുക. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴും ഇവിടുത്തെ ടേസ്റ്റൊന്നും അഡാപ്റ്റ് ആയിട്ടില്ല. അപ്പം ഞങ്ങൾ അവസാനം പിസ്സ തന്നെ കഴിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് ചുമ്മാ ആ ഷോപ്പിംഗ് മാളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം എന്ന് വിചാരിച്ചു.
ഈ ഫാൻ കണ്ടോ ഗൈസ്? നമ്മുടെ നാട്ടിലെ ഗുരുവായൂർ അമ്പലത്തിലും ഇതുപോലൊരു ഫാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പിസ്സ വന്നു. പിസ്സയൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാമെന്ന് തീരുമാനിച്ചു. സമയം ഒരുപാടായേ, കാരണം രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്യണമല്ലോ. അങ്ങനെ തിരിച്ചു മെട്രോ കയറാൻ പോകുന്ന സമയത്താണ് ഞാൻ എന്നും കുടിക്കാറുള്ള ബബിൾ ടീ ഇവിടെ അവൈലബിൾ ആണെന്ന് കണ്ടത്. അങ്ങനെ അവിടുന്ന് ഒരു ബബിൾ ടീയും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു നടന്നു. വേറെ ബാക്ക് സൈഡിലൊരു വഴിയുണ്ട്, ലിഫ്റ്റൊക്കെ ഇറങ്ങിയിട്ട് പോകേണ്ട വഴി. പക്ഷേ ഞങ്ങൾ വന്ന വഴി തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. തിരിച്ചു പോവാൻ വേണ്ടി മെട്രോയിലേക്ക് എത്തുമ്പോഴേക്കും അത്യാവശ്യം തിരക്കുള്ളതുപോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ ജോലി കഴിഞ്ഞ ആൾക്കാർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കാം. അങ്ങനെ ഞങ്ങൾ മെട്രോയിലേക്ക് എത്തി ടിക്കറ്റ് എടുത്തു. ഞാൻ പറഞ്ഞല്ലോ അൻപത്തഞ്ച് രൂപയാണ് ഇവിടെ ഒരാൾക്ക് ചാർജ്. അതായത് പോർട്ട് ലൂയിസിൽ നിന്നും മെ ക്യുപ്പിപ്പിലേക്ക് പോകാൻ വേണ്ടി. അവിടെ നിന്ന് ഞങ്ങൾക്ക് ബസ് കയറി വേണം പോവാൻ. അങ്ങനെ ടിക്കറ്റൊക്കെ കളക്ട് ചെയ്ത് മെട്രോയ്ക്ക് വെയിറ്റ് ചെയ്തു ഞങ്ങൾ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മെട്രോ എത്തി. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി തിരിച്ച് പോവാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് കയറിയ ഉടനെ സീറ്റ് കിട്ടിയില്ല. ഞങ്ങൾ ക്യുപ്പിപ്പിലേക്ക് എത്തി ഗൈസ്. ക്യുപ്പിപ്പിലെത്തിയതിന് ശേഷം അവിടുന്ന് ബസ് കയറി തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.